ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ദേവയാനി ആട്ടോ കാണിക്കുന്നത്. അങ്ങനെ ദേവയാനി ഇരുന്ന് പത്രമൊക്കെ വായിക്കുകയാണ്. അങ്ങോട്ടേക്ക് നമ്മുടെ അനാമികയും അതുപോലെ ജാനകിയും കടന്നു വരികയാണ് കേട്ടോ. അങ്ങനെ ജാനകി വന്ന് ചോദിക്കുക, അല്ല ഇവിടുന്ന് രണ്ടുപേര് ടൂറിന് പോയല്ലോ ഹണിമൂണിനാന്നും പറഞ്ഞ് ഏടത്തീനെ വല്ലതും വിളിച്ചായിരുന്നോ? ആ, എന്നെ വിളിച്ചായിരുന്നല്ലോ ജാനകി. ആ, ഏടത്തി അങ്ങോട്ട് വിളിച്ചോ അതോ ഇങ്ങോട്ട് വിളിച്ചോ? ഞാൻ അങ്ങോട്ടും വിളിച്ചു ഇങ്ങോട്ടും വിളിച്ചു. ദേ ഏടത്തി, ഞാനൊരു കാര്യം പറയാലോ, എനിക്ക് വേറെ ഒന്നുമല്ല പറയാനുള്ളത്. ഏടത്തി കാണിക്കുന്നതൊന്നും ശരിയല്ല. ദേ അവർക്ക് രണ്ടുപേർക്കും കൂടുതൽ അവസരം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബന്ധം വഷളാവുകയുള്ളൂ. ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നത് പോലെ നയനെയും ആദർശിനെയും പിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയുക, ഇനിയെങ്കിലും ഇതുപോലെയുള്ള അവ അവസരങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ നോക്ക്, അതായിരിക്കും നല്ലത്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ അനാമിക പറഞ്ഞത്, വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ദേ ഇവിടെ ഒരുത്തിയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടത്താൻ പോവുകയാണല്ലോ. അപ്പം ഇങ്ങോട്ടേക്ക് നന്ദു വരാൻ പാടില്ല. അതെങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും വല്യമ്മയൊന്ന് തടയണം. അല്ല മോളെ, അതിപ്പം അതിപ്പം എന്തിനാ നന്ദു വന്നാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? വേണ്ട, അവള് വരരുത്. അവള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം തന്നെയാ. അപ്പം ജാനകി അത് ഏറ്റുപിടിക്കാണ് കേട്ടോ. ജാനകി പറഞ്ഞു, അവൾ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്തിനാണെന്നറിയാമോ? വേറൊന്നിനുമല്ല, അവൾ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്റെ മോനോട് സല്ലപിക്കാനാ. അത് ഇനി വേണ്ട, എല്ലാം എന്റെ മോനോട് സല്ലപിക്കാന് അവൾ ഇനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഏടത്തി, ഞാനിവിടെ വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അനാമികയും പറഞ്ഞു, അല്ലെങ്കിലും അവരൊരു അവസരം നോക്കിയിരിക്കുക ഈ വീട്ടിലേക്ക് കടന്നു വരാനായിട്ട്. അവളും അവളുടെ അച്ഛനും അമ്മയും കൂടെ മനഃപൂർവ്വം അനിയും നന്ദുവും മിണ്ടാനും സം ഇങ്ങനെ സംസാരിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കുന്നത് മനഃപൂർവ്വം തന്നെയാ. ഇത് കേട്ടുകൊണ്ട് നവ്യ വരികയാണ് കേട്ടോ. നവ്യ വന്നിട്ട്, എന്താടി നീ പറഞ്ഞത്? എന്റെ അച്ഛനും അമ്മയും കൂടെ മനഃപൂർവ്വം മനഃപൂർവ്വം അവസരങ്ങൾ ഉണ്ടാക്കുകയാണെന്നോ? നന്ദുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടെന്നോ? ഹും, അതൊന്നും പറഞ്ഞാ പറ്റില്ല. അതെ, എന്റെ അമ്മയും എന്റെ ബന്ധുക്കാരും ഒന്നും ഇങ്ങോട്ടേക്ക് അധികം വരാറില്ല. അറിയാലോ, ഇങ്ങോട്ടേക്ക് വരാത്തത് വേറൊന്നും കൊണ്ടുമല്ല, ഇവിടെ ഉള്ളവർക്ക് പലർക്കും ഇഷ്ടമല്ലാഞ്ഞിട്ട് തന്നെയാ എന്നെയും എന്റെ കുടുംബക്കാരെയും. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെയല്ല. എന്റെ കുടുംബക്കാരും എന്റെ ബന്ധുക്കളും അതുപോലെ പ്രത്യേകിച്ച് നന്ദുവും ഇവിടെ വന്നിരിക്കും ഈ അഞ്ചാം മാസ ചടങ്ങില്. എന്റെ എന്റെ ചടങ്ങല്ലേ, നിന്റെ ചടങ്ങല്ലോ. ഈ അഞ്ചാം മാസ ചടങ്ങില് എന്റെ ബന്ധുക്കളെല്ലാവരും ഉണ്ടായിരിക്കും. ഇത് കേട്ട ഉടനെ നമ്മുടെ ജാനകി പറഞ്ഞു, ഏത് ബന്ധുക്കളടി നിനക്കുള്ളത്? അല്ല, ഇതുവരെ ഈ ബന്ധുക്കളെയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അല്ല, ഇത് ഇതെന്താടി നീ പറയുന്നത്? എവിടെയൊക്കെ ബന്ധുക്കളാ നിനക്കുള്ളത്? അത്യാവശ്യം ബന്ധുക്കളൊക്കെ എന്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ട്. ഓ, അതിവിടെ കാണുന്നുണ്ട്. അതെ, നിന്റെ അച്ഛനും അമ്മയും പോലും നിന്നെ കാണാൻ അധികം ഇങ്ങോട്ടേക്ക് വരുന്നില്ല, പിന്നെയല്ലേ നിന്റെ ബന്ധുക്കള്. അത് ഞാൻ പറഞ്ഞല്ലോ, അവര് വരുന്നത് ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് പരമാവധി എന്റെ അച്ഛനും അമ്മയും ഒഴിഞ്ഞു നിൽക്കുക. അപ്പൊ അനാമിക പറഞ്ഞു, അവസരം കിട്ടിയപ്പോഴൊക്കെ ഉം ഇവളുടെ അമ്മ വന്നിവിടെ താമസിച്ച കാര്യമൊക്കെ അപ്പച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ അഭിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും നിർബന്ധിച്ച് മാത്രമാ എന്റെ അമ്മ ഇവിടെ വന്ന് നിന്നത്, അല്ലാതെ സ്വന്തം ഇഷ്ടത്തിനല്ല. അപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവയാനി പറഞ്ഞത്, അതെ നിർത്ത്, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വേറെ ആരുമല്ല, മുത്തശ്ശനും മുത്തശ്ശിയും തന്നെയാ. അത് അവരോട് പോയി പറ. ഇവളുടെ അനിയത്തി വരണ്ട എങ്കില് ദേ മോള് പോയി അവരോട് പോയി പറ. ഇനിയിപ്പൊ ഞാൻ വരണ്ട എന്ന് പറഞ്ഞാലും ഉറപ്പായിട്ടും മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞാൽ അവൾ ഇങ്ങോട്ടേക്ക് വരും. അപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, അച്ഛൻ അച്ഛനും അമ്മയ്ക്കും നയനാന്ന് പറഞ്ഞ ജീവനാണല്ലോ, അതുകൊണ്ട് അവളെ പിണക്കുന്ന കാര്യം ഒന്നും ചെയ്യില്ലല്ലോ. ശോ, നീ ഒരു കാര്യം ചെയ്യ് ജാനകി, ദേ നീയും മോളും കൂടി ചെന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചെന്ന് കാര്യങ്ങളൊക്കെ പറ. അവര് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അതിന് ഞാൻ സമ്മതിച്ചു. പിന്നെ അവരെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ ജാനകിയും അനാമികയും കൂടെ നേരെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യേനെയാണ്. അങ്ങനെ നവ്യ നമ്മുടെ ദേവയാനിയോട് പറയാണ്, അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ എന്റെ അനിയത്തി എപ്പോഴും ഇങ്ങോട്ടേക്കൊന്നും വരാറില്ല. ഈ ഒരു ചടങ്ങിൽ എന്റെ അനിയത്തി പങ്കെടുക്കണ്ട എന്ന് പറയുന്നത് ശരിയാണോ? അത് പിന്നെ എനിക്ക് ശരിയും തെറ്റൊന്നും അറിയില്ല. ഞാൻ ഏതായാലും ഇനി ഒന്നിനും വാശി പിടിക്കാനും പോകുന്നില്ല. നിന്റെ അനിയത്തി വന്നാലും വന്നില്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഉം ഇക്കണക്കിന് എനിക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നൂലുകെട്ടുൾപ്പെടെ ഒരുപാട് ചടങ്ങുകൾ വരുമല്ലോ. അതിനൊക്കെ എന്റെ അനിയത്തി മാറി നിൽക്കണമെന്നാണോ അമ്മ ഈ പറയുന്നത്? ദേ ഞാനൊരു കാര്യം പറയട്ടെ, അവര് നിന്റെ അനിയത്തി വരണ്ടെന്ന് പറയാനായിട്ട് അച്ഛന്റെ അടുത്തേക്ക് പോയിരിക്കുകയല്ലേ. അതുപോലെ നിന്റെ സങ്കടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മുത്തച്ഛനോടും മുത്തശ്ശിയോടും പറ. അച്ഛൻ വിശദമായിട്ട് ഒരു തീരുമാനം എടുക്കും, ഏ ഉചിതമായിട്ടുള്ളൊരു തീരുമാനവും എടുക്കും. അതനുസരിച്ച് മുന്നോട്ടേക്ക് പോവാലോ. അത് പിന്നെ നന്ദു ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് വരില്ല. പക്ഷെ അവള് വന്നു കഴിഞ്ഞാൽ എനിക്ക് നയനിക്കുമൊക്കെ സങ്കടമാകും. പിന്നെ അമ്മായി ഉൾപ്പെടെയുള്ളവരെ ഞങ്ങളുടെ വിഷമം കണക്കിലെടുക്കാത്തത് കൊണ്ട് പിന്നെ അതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. ഞാനും നയനിയും ഈ വീട്ടിലെ അധികപ്പറ്റുകളാ, അധികപ്പറ്റുകള്. ആദർശേട്ടൻ നയനി ഇപ്പൊ സ്നേഹിക്കുന്നുണ്ട്, എനിക്കറിയാം. ഹബിക്ക് എന്നോട് അത്രയും സ്നേഹം പോലും ഇല്ല, സ്നേഹം പോയിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് അനാമികയ്ക്ക് വേണ്ടി ഞങ്ങൾ പലതും അഡ്ജസ്റ്റ് ചെയ്യാൻ ജീവിക്കുക ഇപ്പം, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക ഇപ്പം. ഞങ്ങൾ രണ്ടും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോ പോകണമെന്നാ അമ്മായി ഉൾപ്പെടെ ഈ വീട്ടിൽ ഞങ്ങളുടെ വെറുക്കുന്നവരൊക്കെ പറയുന്നത്. പിന്നെ പിടിച്ചു നിൽക്കാവുന്നിടത്തോളം പിടിച്ചു നിൽക്കാം, അത്ര മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും ഇത് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അങ്ങ് പോയി. ഏതായാലും ദേവയാനിക്ക് ഇത് കേട്ടപ്പോ ഭയങ്കര വിഷമമൊക്കെ ആയി പോയിട്ടോ. ഏതായാലും പരാതിയായിട്ട് ചെല്ലുകയാണ് മുത്തശ്ശിയുടെ മുത്തശ്ശന്റെ അടുത്തേക്ക് നമ്മുടെ അനാമികയും ജാനകിയും കൂടെ. ഏതായാലും ജാനകി അനാമികയും ചെന്നു. മുത്തശ്ശനും മുത്തശ്ശി അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, ദേ ഈ വീട്ടിലെ രണ്ട് മക്കളുടെ അനിയത്തി നന്ദു ഇവിടെ വരണ്ടെന്ന് പറയാനുള്ള ഒരു അധികാരമൊന്നും എനിക്കില്ല. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ മരുമകളുടെ സങ്കടം എന്താ അച്ഛനും അമ്മയും കണക്കിലെടുക്കാത്തത്? അപ്പൊ വസുന്ധര പറഞ്ഞു, മോൾ എന്തിനാ സങ്കടപ്പെടുന്നത്? അല്ല, ഇങ്ങോട്ടേക്ക് നന്ദുവിനെ കൂട്ടി വരണമെന്ന് നിർബന്ധിച്ചത് ഞാനാ. അങ്ങനെയുള്ളപ്പം അവർക്കൊപ്പം ചിലപ്പം നന്ദു വന്നെന്നിരിക്കും. അത് തടയാനായിട്ട് ഇവിടെ ആർക്കും പറ്റില്ല. ഇത് കേട്ടത് നമ്മുടെ ജാനകിക്കും അനാമികയ്ക്കും ദേഷ്യം വന്നു കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, അതെ, ആ ഒരു സമയത്ത് ദുർമുഖം ഒന്നും കാണിക്കാതെ അവരോട് നല്ല രീതിയിൽ സംസാരിക്കാനും പെരുമാറുവാ ചെയ്യേണ്ടത്. അപ്പൊ അനാമിക പറഞ്ഞു, എന്റെ ജീവിതം തകർക്കാനായിട്ട് അവള് മുന്നിട്ടിറങ്ങിയിരിക്കുക.
അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, നമ്മുടെ ജീവിതം തകർക്കുന്നതേ നമ്മൾ തന്നെയാ. അതിന് മറ്റുള്ളവരെ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. നിന്റെ സ്വഭാവം നല്ലതാണെങ്കിൽ, നിന്റെ സ്നേഹം എനിക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംശയത്തിന്റെ ആവശ്യമേ ഇല്ല. ആ കാര്യത്തിൽ നീ നയനമോളെ പാഠപുസ്തകമാക്കുന്നത് നന്നായിരിക്കുന്ന പലതവണ ഞാൻ മോളോട് പറഞ്ഞിട്ടുള്ളതല്ലേ. ഉം അതാദ്യം ചെയ്യ്. പിന്നെ ഞാനൊരു കാര്യം പറയാം. ആദർശും നയനിയും ടൂർ പോയിരിക്കുക. അവര് ഒരു സമയത്ത് രണ്ടാളും കീരിയും പാമ്പും പോലെ ആയിരുന്നു. അങ്ങനെയുള്ള ആദർശിനെയാ നയനമോള് മാറ്റിയെടുത്തത്. അറിയാലോ, അവരൊരിക്കലും ഒന്നിക്കുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. അപ്പൊ വസുന്ധര പറഞ്ഞു, ഉം എങ്ങനെയാ മാറ്റിയെടുത്തത്? അത് പിന്നെ സ്നേഹത്തിലൂടെ. സ്നേഹത്തിലൂടെ അല്ലേ വസുന്ധരെ? അതെ, സ്നേഹത്തിലൂടെ തന്നെയാ. പെൺകുട്ടികളുടെ ഏറ്റവും വലിയ ആയുധം അത് തന്നെയാ. അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, മുത്തശ്ശന്റെ കൊച്ചുമോനെ എന്നോട് വലിയ സ്നേഹമൊന്നുമില്ല, ഒരു സ്നേഹവുമില്ല. അല്ല, ആണിന്റെ ആണെങ്കിലും പെണ്ണിന്റെ ആണെങ്കിലും മനസ്സ് വഴി തെറ്റി നടക്കുമ്പം അത് കണ്ടെത്തി പരിഹാരം കാണേണ്ടത് പങ്കാളികളുടെ കടമയാ. അത് മോളാണെങ്കിലും അനിയാണെങ്കിലും. ഇതേ ഞാനൊരു കാര്യം പറയട്ടെ, നീ അതിന് ശ്രമിക്കാതെ അനിയെ നന്ദുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവോ? അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, ഉം അവക്കും അവളുടെ വീട്ടുകാർക്കും ഇത്തിരിയെങ്കിലും നാണം ഉണ്ടെങ്കിൽ ദേ ഇങ്ങോട്ടേക്ക് വരില്ല അവള്. അത് പിന്നെ ഞങ്ങൾ അപമാനിക്കുന്നതിന് തുല്യമല്ലേ. ഹ ദേ ഈ ചടങ്ങില് നന്ദു ഇവിടെ എത്തണമെന്നുള്ളത് എത്തണമെന്നുള്ളത് എന്റെയും ഇയാളുടെയും വാശി തന്നെയാ. ഇനിയിപ്പം വന്നാ വരാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ആ ഒരു വൈകല്യം തന്നെ ആയി പോകും. ഏതായാലും നന്ദു ഇവിടെ വന്നിരിക്കും, നന്ദുവിനെ കൊണ്ടുവന്നിരിക്കും. എന്താ മുത്തച്ഛ ഇത്, എന്തെല്ലാം സംഭവങ്ങൾ ഇതിനിടയ്ക്ക് ഉണ്ടായതാ? അവിടെ പോയി എത്ര തവണ തല്ലും വഴക്കും ഉണ്ടാക്കിയതാ, എന്നിട്ടും അവർക്കൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ എന്താ പറയേണ്ടത്? ദേ മോളെ, നന്ദു ഇവിടെ വരുന്നത് മോൾക്ക് ഇഷ്ടമാവുന്നില്ലെങ്കിൽ മോൾ ഒരു കാര്യം ചെയ്യ, മോള് ആ സമയത്ത് എങ്ങോട്ടെങ്കിലും മാറി നിൽക്ക്, അപ്പൊ ആ പ്രശ്നം അങ്ങ് തീരൂലോ. ഇത് കേട്ടതോ അനാമികയ്ക്ക് ദേഷ്യം വന്നു. അനാമികയ്ക്ക് മാത്രമല്ല ജാനകിക്കും. അപ്പൊ ജാനകി പറഞ്ഞു, ഇതാണോ വേണ്ടത്? ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോഴത്തേക്ക് മോൾ ഇവിടുന്ന് മാറി നിൽക്കണോ? അതാണോ മര്യാദ? ദേ ജാനകി, മര്യാദയുടെ കാര്യമൊന്നും എന്നോട് നീ പറയരുതേ, പഠിപ്പിക്കരുതേ. ഞാൻ പറഞ്ഞത് പറഞ്ഞു. നന്ദു അഞ്ചാം മാസത്തെ ചടങ്ങിന് പങ്കെടുക്കും. ഉം അത് പിന്നെ അനാമിക കാണിക്കേണ്ട മര്യാദ അനാമിക കാണിക്കണം. ആ അത് കാണിക്കുന്നതാണ് എന്റെ വിശ്വാസം. അത് കാണിക്കാതിരുന്നാൽ ചിലപ്പോ ഇവിടെ പലതും നടക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ മൂർത്തി പറഞ്ഞു, ദേ ഇനി ഇതിന്റെ പേരില് സംസാരിക്കാൻ ആരും ഇങ്ങോട്ടേക്ക് വരണ്ട, ഇതിന് വേറൊരു തീരുമാനവുമില്ല. അപ്പൊ ജാനകി പറഞ്ഞു, ശരി അച്ഛാ, ബാ മോളെ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ജാനകി വിളിച്ചോണ്ട് പോവാണ് കേട്ടോ ദേവയാനിയെ. സോറി, ദേവയാനി അല്ല കേട്ടോ, നമ്മുടെ അനാമികയെ വിളിച്ചോണ്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനാമിക ജാനകിയോട് പറയുകയാണ്, ഉം ഞാൻ സമ്മതിച്ചു തരില്ല, ഇത് ഞാൻ സമ്മതിച്ചു തരില്ല, എനിക്ക് പറ്റില്ല ഇത് സമ്മതിച്ചു തരാന്. ഞാന് സഹിച്ച് സഹിച്ചു മടുത്തു, ഒരു ഒരു പരിധിയില്ലേ അമ്മേ എല്ലാത്തിനും. ഇതിപ്പം ഞാൻ ഇവിടുത്തെ ആരാ? ദേ ഈ ഫംഗ്ഷൻ കലക്കണം, കലക്കി കൊളമാക്കി കൊടുക്കണം. അതാ അതാ ഈ അനാമികയുടെ തീരുമാനം. അമ്മയ്ക്ക് എന്റെ കൂടെ നിൽക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഏതായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ട് പിന്നെ നേരെ കാണിക്കുന്ന നമ്മുടെ നന്ദുവിനെയാണ്. അപ്പൊ നന്ദു വീട്ടിലിങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പോഴത്തേക്കുമാണ് നന്ദുവിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. വേറെ ആരുമല്ല, ഫോണിൽ വിളിക്കുന്നത് നമ്മുടെ അനി തന്നെയാണ് കേട്ടോ. അപ്പം അനി ഫോൺ എടുത്തിട്ട് ഹലോ എന്താ അനി എന്നിങ്ങനെ ചോദിക്കുക.
സോറി, അനി അല്ലാട്ടോ, അനാമികയാട്ടോ വിളിക്കുന്നത്, സോറി കേട്ടോ. അനാമിക വിളിച്ചു. അനാമിക വിളിച്ച ഉടനെ ഫോൺ എടുത്തിട്ട് ഹലോ ഇത് ആരാന്ന് ചോദിക്കുമ്പോ അത് പിന്നെ ഞാനേ ഞാൻ അനാമികയാ. അത് നീ എന്തിനാ ഈ ഫോണിലേക്ക് വിളിച്ചത്? ഉം നിന്റെ ചേച്ചിക്ക് പലഹാരമായിട്ട് ആരൊക്കെ ഇങ്ങോട്ട് എഴുന്നള്ളുന്നുണ്ടല്ലോ. ആരൊക്കെയോ അല്ല, എന്റെ അച്ഛനും അമ്മയോ. ആ ആരെങ്കിലും ആയിക്കോട്ടെ, ദേ ആ കൂട്ടത്തില് നീ വരാൻ പാടില്ല, അത് പറയാനാ ഇപ്പൊ ഞാൻ നിന്നെ വിളിച്ചത്. ഓഹോ, അത് പറയാൻ നീ ആരാ? അല്ല, ഞാൻ അങ്ങോട്ടേക്ക് വന്നാല് നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവോ? നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവോ? ദേ ഞാനൊരു കാര്യം പറയാം, എന്റെ സ്വന്തം ചേച്ചിയെ നവ്യേച്ചി, ആ ചടങ്ങില് നീ പങ്കെടുക്കരുത് എന്നൊക്കെ പറയാന് എന്ത് അധികാരമാണ് നിനക്കുള്ളത്? ഞാൻ ആ ചടങ്ങിൽ പങ്കെടുത്തിരിക്കും, ഞാൻ അവിടെ വന്നിരിക്കുകയും ചെയ്യും. അപ്പൊ അനാമിക പറഞ്ഞു, നീ വരുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിയാടി, നീ വരുന്നത് എന്റെ ഭർത്താവിനെ കാണാനല്ലേ, ചേച്ചീനെ കാണാനല്ലല്ലോ. ഉം അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ. ഇനിയിപ്പം അത് തിരുത്താനൊന്നും ഞാൻ നിൽക്കുന്നില്ല. തിരുത്തിയാലും നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന എനിക്കറിയാം. പിന്നെ ഞാൻ എന്തിനാ നിന്നെ ഓരോന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്? എടി നിനക്ക് നാണമില്ലടി എന്റെ ഭർത്താവിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കാന്? ദേ ഞാൻ ആരുടെയും പിന്നാലെ നടന്നിട്ടില്ല, നിന്റെ ഭർത്താവിനെ വിലക്കിയിട്ടേ ഉള്ളൂ. പിന്നെ നിന്റെ ഭർത്താവ് എന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ കഴിവുകേട്, നിന്റെ കഴിവുകേട് മാത്രമാടി. ഹും ദേ ഞാനൊരു കാര്യം പറയാം, ദേ നീ ഒരു കാര്യവും പറയണ്ട. സ്നേഹിച്ചാൽ ഇരട്ടിയായിട്ട് തരുന്നവരാ ആദർശേട്ടനും അനിയ അനിയേട്ടനും ഒക്കെ. എന്നിട്ട് നിനക്ക് അനിയുടെ സ്നേഹം കിട്ടുന്നില്ല എങ്കിൽ നീ അത്രയ്ക്ക് അനിയെ ടോർച്ചർ ചെയ്യുന്നുണ്ടെന്ന് വേണം വിചാരിക്കാനെ, കരുതാന്. ഉം ഞാൻ ടോർച്ചർ ചെയ്യുന്നു, നീ താലോലി താലോലിക്കുന്നു. നീ എന്ത് വേണേലും പറ അനാമികെ. ദേ എന്റെ ചേച്ചിയെ പിടിച്ച് തള്ളിയ ശേഷം നിന്റെ ശബ്ദം കേൾക്കുന്ന പോലും എനിക്ക് ദേഷ്യമാ. ആ അങ്ങനെയുള്ള നീ എന്തിനാ ഞാൻ ഉള്ളിടത്തേക്ക് വരുന്നത്? അവിടെ എന്റെ രണ്ട് ചേച്ചിമാരുണ്ടടി, അവരെ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ ഞാൻ അങ്ങോട്ടേക്ക് വരൂടി. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? തടയാൻ പറ്റുവോ? ഹ നീയും നിന്റെ അച്ഛനും അമ്മയും ഒക്കെ എന്നെ കൊല്ലാൻ വേണ്ടി കുറെ ശ്രമിച്ചതല്ലേ, തട്ടിക്കൊണ്ടു പോയതല്ലേ? അതൊക്കെ ഞാൻ അറിഞ്ഞ അറിഞ്ഞില്ലെന്നാണോ നീ ഓർത്തത്? അതിൽ നിന്നൊക്കെ തലനാരിഴയ്ക്ക് തന്നെയാടി ഞാൻ രക്ഷപ്പെട്ടത്. ഇനിയിപ്പം അതിനു മുകളിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. ഹും അഞ്ചാം മാസത്തിലെ ചടങ്ങുണ്ടെങ്കിൽ ഞാൻ വന്നിരിക്കും. പിന്നെ നിന്റെ അച്ഛന് പണം ഉണ്ടെങ്കിലേ എന്നെ കൊല്ലാൻ വേണ്ടി ആളെ വിട്. പക്ഷെ ഞാൻ എന്റെ രീതിയിലേ ജീവിച്ചിട്ടുള്ളൂ. ചടങ്ങുകളിൽ ചിലപ്പോ ഞാൻ വന്നില്ലാന്നിരിക്കും, അത് വേറൊന്നും കൊണ്ടുമല്ല, നിന്നെ കാണാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാടി, ബുദ്ധിമുട്ട് കൊണ്ട്. അത് നിന്നെ പേടിച്ചിട്ടാന്നേ നീ ഒരിക്കലും കരുതരുത്. നിന്റെ മുഖം കാണുന്നത് എനിക്ക് അറപ്പും വെറുപ്പുവാ. പിന്നെ ഇത്തരം കാര്യങ്ങൾ പറയാനായിട്ട് എന്റെ ഫോണിലേക്ക് വിളിച്ചാ ഉണ്ടല്ലോ. അപ്പം നമ്മുടെ അനാമിക ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ നന്ദുവിന്റെ ഈ ഒരു സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അനാമികക്ക് കുറച്ച് പേടിയൊക്കെയായി. ഏതായാലും ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരാൾ നിപ്പുണ്ടായിരുന്നു. ആരാ? നമ്മുടെ അനി. അനി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ദേ അനി. അപ്പൊ നമ്മുടെ അനാമിക ചോദിച്ചു, ഉം എല്ലാം കേട്ടോണ്ട് ഇവിടെ നിപ്പുണ്ടായിരുന്നല്ലേ, നീ എന്തിനാ ഇപ്പൊ അനാമികയെ വിളിച്ചത്? ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവുമല്ലേ, അന്ന് അവൾ ഇങ്ങോട്ടേക്ക് വരരുതെന്ന് പറയാൻ വേണ്ടി തന്നെയാ വിളിച്ചത്. എന്താ കുഴപ്പമുണ്ടോ? അവള് വരത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി നീ വിളിച്ചു വരുത്താതിരുന്നാൽ മാത്രം മതി. അതെ, അവളുടെ ചേച്ചിയുടെ ഫംഗ്ഷനാ ഇവിടെ നടക്കുന്നത് കേട്ടോ അനാമികെ. അതിൽ പങ്കെടുക്കരുതെന്ന് പറയാൻ നിനക്ക് എന്ത് അധികാരമാ ഉള്ളത്? അവളെ കാണാതിരിക്കാൻ നിനക്ക് പറ്റുന്നില്ലല്ലേ അനി? നിനക്ക് അന്നത്തെ ദിവസം നന്ദു ഇവിടെ വരുന്നതിൽ വിഷമമുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിലേക്ക് പൊക്കോ, എന്നിട്ട് ഫംഗ്ഷൻ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാ മതി. ഓ, അപ്പൊ സൗകര്യം ആയല്ലോ, രണ്ടാൾക്കും മനസമാധാനമായിട്ട് കാണാം, എന്തേലും സംസാരിക്കാം. ഏഹ് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. രണ്ട് കെട്ട ഒരുത്തനെയാണല്ലോ എനിക്ക് ഭർത്താവായിട്ട് കിട്ടിയത്, അത് എന്റെ കാലക്കേട്, അല്ലാതെ ഞാൻ എന്താ പറയാ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് നോക്കിയിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. ഏതായാലും ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ അനിക്കും ദേഷ്യം വന്നിട്ട് ശ്ശേ ഇവിടെ എന്തൊരു വൃത്തികെട്ടവളാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യാനാണ്, ചെകുത്താനും കടലിന് നടുക്കാണ് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ നമ്മുടെ അനിയുള്ളത്. അനി ഭയങ്കര വിഷമത്തോടു കൂടി തന്നെയാട്ടോ നിൽക്കുന്നത്. ഈ അനിയുടെ പേര് ഞാൻ ഇടയ്ക്ക് നന്ദു എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ അനി മെസ്സേജ് അയക്കാണ് കേട്ടോ. അപ്പൊ അനി ഒരു വോയിസ് മെസ്സേജ് ആണ് അയച്ചത്, വേറൊന്നുമല്ല, അനാമിക പറഞ്ഞൊക്കെ ഞാൻ കേട്ടു, അതിന്റെ പേരിൽ ഞാനുമായിട്ട് വഴക്കിട്ടു, ഉറപ്പായിട്ടും നന്ദു വരണം ഇവിടെ, അത് എന്റെ കൂടെ ആവശ്യമാ, ഇങ്ങോട്ടേക്ക് വരാതിരിക്കരുത്, നന്ദുവിന്റെ പ്രസൻസ ഇപ്പൊ എന്റെ ആശ്വാസം എന്നിങ്ങനെ പറയുക. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ നന്ദു ഞെട്ടിപ്പോയിട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ കനകദുർഗ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് കനകദുർഗ പറഞ്ഞു, അത് പിന്നെ അനാമിക അവിടെ ഉള്ളത് കൊണ്ട് ഫംഗ്ഷന് മോളെ കൊണ്ടുപോകണ്ടെന്ന് കരുതാ, പക്ഷെ ഇപ്പെന്തേ മുത്തശ്ശൻ ഇങ്ങോട്ട് വിളിച്ചിരുന്നു, ഉറപ്പായിട്ടും മോളും കൂടെ വരണമെന്ന് നിർബന്ധം പറഞ്ഞിരിക്കുകയാ. മുത്തശ്ശന്റെ അഭിപ്രായം നമ്മൾ തെറ്റിക്കുന്നത് ശരിയല്ലല്ലോ, ഏതായാലും അത് ധിക്കരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് മോള് വരണം. അത് പിന്നെ അത് പിന്നെ അമ്മേ ഞാനിപ്പോ എന്താ വേണ്ടത്, ഞാന് വരണോ? ആ എന്തായാലും കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ നന്ദുട്ടാ, മോളും കൂടെ പോരെ, ഏതായാലും മോള് വന്ന് നോർത്തോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഉം എങ്കിൽ ശരി ഞാൻ വരാമേ. ദേ പിന്നെ ഞാൻ വരുന്നതൊക്കെ അല്ല നീ വരുന്നതൊക്കെ കൊള്ളാം, ആ അനിയോട് മിണ്ടാനും പറയാനൊന്നും പോയേക്കരുത്, അതിനി വേറൊരു പ്രശ്നം ഉണ്ടാക്കരുത്, ഇനി വേറൊരു പ്രശ്നം ആക്കരുതത്. ഉം എന്റെ പൊന്നമ്മേ, ഞാൻ അനിയിൽ നിന്ന് അകന്ന് നടക്ക, എന്നിട്ടും ആ അനാമിക എന്റെ പിന്നാലെ നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ദേ എന്റെ ചേച്ചീനെ തള്ളിയിട്ടതും അതുപോലെ തന്നെ ഗുണ്ടകളെ കൊണ്ട് എന്നെ തട്ടിക്കൊണ്ട് പോയതും ഒക്കെ അതൊക്കെ എന്റെ മനസ്സിലുണ്ട്. ഏതായാലും ഇനിയിപ്പൊ എന്തിനാ ഞാൻ അവളെ ബോധിപ്പിക്കാൻ വേണ്ടി അനിയുമായിട്ട് അകന്ന് നടക്കേണ്ടത്? അതിന്റെ കാര്യമുണ്ടോ? അല്ല അതല്ല മോളെ, അനിക്കിപ്പോഴും അനാമികയോട് ഒരു താല്പര്യവും ഇല്ല. അങ്ങനെയാ നയനമോളും നവ്യമോളും ഒക്കെ പറയുന്നത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് മോൾ അനിയെ കാണുന്നത് ശരിയല്ലല്ലോ, അതാ കുട്ടിക്ക് വേദന ഉണ്ടാക്കൂലോ. ദേ ഞാൻ ആരുടെയും സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നൊന്നുമില്ല അമ്മേ. പിന്നെ അനി എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങൾ തുറന്ന് സംസാരിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് അനിയെ പിണക്കുന്നത് ശരിയല്ല. അങ്ങനെ പിണക്കിയാൽ അത് ശരിയാവില്ല. എന്റെ അകൽച്ച അത് അത് പാവം എനിക്ക് നന്നായിട്ട് വിഷമാവുന്നുണ്ട്. അതത് ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുമുണ്ട്. ഉം ഉം അത് പിന്നെ മോളെ, അപ്പം അതുകൊണ്ട് ഇനി മോള് അനിയുമായിട്ട് അടുപ്പം കൂടാനാണോ പുറപ്പാട്? ഏയ് അങ്ങനെയൊന്നുമില്ലമ്മേ. പിന്നെ പിന്നെ എങ്ങനെയാ പറയുന്നത്? അത് പിന്നെ ഇനി എവിടെ വെച്ചെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അകന്ന് മാറി ഞാൻ പോകത്തില്ലെന്നാ പറഞ്ഞത്. എന്തിനാ അങ്ങനെ അകന്ന് മാറിപ്പോയിട്ട് അനിയെ വെറുതെ വേദനിപ്പിക്കുന്നത്? അതിന്റെ കാര്യമുണ്ടോ? ഞാൻ കാരണം അവൻ എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് പേടിയുണ്ടമ്മേ. അതുകൊണ്ട് ഞാൻ അവനോട് മിണ്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദു മാറി പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ജോത്സ്യം പറഞ്ഞ കാര്യം പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ കനകദുർഗ ഓർക്കുക. ഉം ആ പയ്യൻ കറങ്ങി തിരിഞ്ഞ് നിങ്ങളുടെ അരികിൽ തന്നെ വരും, നിങ്ങളുടെ മകളുടെ കഴുത്തിൽ തന്നെ താലി കെട്ടും. അപ്പം ഇതിങ്ങനെ വീണ്ടും വീണ്ടും ഓർത്ത് വളരെ എന്താ പറയുക, വെപ്രാളപ്പെട്ട് പേടിച്ചു വിറച്ചാണ് നമ്മുടെ കനകദുർഗ നിൽക്കുന്നത്. ഈ സമയം കാണിക്കുന്നത് നമ്മുടെ നവ്യ ഇങ്ങനെ ക്യൂടെക്സ് ഒക്കെ തേച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ദേവയാനി പതിയെ ഒരു ചിരിയൊക്കെ ആയിട്ട് ഇങ്ങ് വരുന്നത്. അങ്ങനെ നവ്യയ്ക്കും നവ്യേനെയും ഇപ്പൊ നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏതായാലും നയനോടുള്ളൊരു സ്നേഹം നവ്യയോടും കാണുമല്ലോ. അങ്ങനെ ക്യൂടെക്സ് ഒക്കെ ഇട്ടോണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി വരുന്നു. ദേവയാനി ഇങ്ങനെ നിൽക്കുന്ന കണ്ടതും നവ്യ പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ് കേട്ടോ അവിടുന്ന്. ഏതായാലും എണീറ്റു എണീറ്റ് അടുത്ത് അടുത്ത് ചെന്നിട്ട് എന്താ എന്താ അമ്മായി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, അത് പിന്നെ നിന്റെ അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടക്കാൻ പോവല്ലേ, ആ അതിന് എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെക്കണ്ടേ? അത് അത് പിന്നെ അല്ല, നിനക്കിഷ്ടപ്പെട്ട പലഹാരങ്ങൾ എന്തൊക്കെയാ അതെന്നോട് പറ. അതുപോലെ തന്നെ ഇതൊരു ഫംഗ്ഷൻ ആണല്ലോ, അപ്പൊ പിന്നെ നിന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കണ്ടേ? എന്തൊക്കെയാ നിന്റെ വീട്ടുകാർക്കും ഇഷ്ടം? എല്ലാം എല്ലാം ഒന്ന് പറ. എല്ലാം ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിവിന്റെ പരമാവധി ഞാൻ ഉണ്ടാക്കി വെക്കായിരുന്നു. അപ്പോഴത്തേക്ക് നവ്യ പറഞ്ഞു, അത് പിന്നെ എന്റെ ഇഷ്ടങ്ങളൊക്കെ എന്റെ അമ്മായിയമ്മയ്ക്ക് അറിയാം. പക്ഷെ എന്റെ അമ്മായിയമ്മ, ആ എനിക്കറിയാം, ഏതായാലും ഞാൻ അവളോടൊന്നും ചോദിക്കാൻ പോകുന്നില്ല. ആ നിനക്ക് എന്തൊക്കെ ഇഷ്ടപ്പെട്ടതെന്നൊരു വെള്ള പേപ്പറിൽ എഴുതി തന്നാ മതി. ഏയ് കൂടുതലൊന്നും ഉണ്ടാക്കണ്ട അമ്മായി, അത് പറ്റില്ല. അങ്ങനെ കൂടുതലോ കുറവോ ഒന്നും നോക്കാൻ പറ്റില്ല. ഞങ്ങളുടെ തറവാടിന്റെ അന്തസ് അന്തസ്സിനനുസരിച്ച് എല്ലാം ഉണ്ടാക്കി വെക്കണം. അവിടുന്ന് ഒരു ചുമട് പലഹാരമായിട്ടായിരിക്കുമല്ലോ നിന്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അക്കാര്യത്തില് അവരാരും ഒരു കുറവും വരുത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനും ഒരു കുറവ് വരുത്താൻ പാടില്ല പാടില്ല. ഞങ്ങളുടെ മര്യാദ ഞങ്ങൾ കാണിക്കണ്ടേ? അല്ല, അമ്മായിക്ക് വയ്യാത്തതല്ലേ, ഇതൊക്കെ അബിയുടെ അമ്മയും ചെറിയമ്മായി ഒക്കെ കൂടിയല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ ഇന്നയാള് ചെയ്യണമെന്ന് നിയമമൊന്നുമില്ലല്ലോ മോളെ. മോളെ എന്നല്ലാട്ടോ, നവ്യെ. ഇനി മുതൽ ഇവിടുത്തെ കാര്യങ്ങൾ ഞാനാ നോക്കുന്നത്, അത് മറ്റൊന്നും കൊണ്ടൊന്നും അല്ലാട്ടോ. ഉം എനിക്ക് വേറെ ആരെയും വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാ. അല്ല, അതെന്താ അമ്മായി അങ്ങനെ? അല്ല, എന്താണെന്ന് നിനക്കറിയില്ലേ? ഒരു ഗ്ലാസ് പാല് കുടിച്ചതാ ഞാൻ ഒരു രാത്രിയില്. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഓ, അതിനുശേഷം ഞാൻ എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാ ഞാൻ രക്ഷപ്പെട്ടു വന്നത്. അതൊക്കെ നിനക്കറിയാലോ. അതൊക്കെ വെച്ചുകൊണ്ട് ഞാന് ഞാനിപ്പം വീണ്ടും മരണത്തിലേക്ക് പോണെന്നാണോ നീ പറയുന്നത്? ഉം പിന്നെ ഒരു മനുഷ്യപ്പറ്റുള്ള പെൺകുട്ടി സഹായിച്ചത് കൊണ്ടാ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്. അവൾ എവിടെ പോയി ഒളിച്ചിരിക്കുകയാണെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. അത് വേറെ കാര്യം. അത് കണ്ടുപിടിക്കാൻ എനിക്കും ആയിട്ടില്ല. ഉം ആ പെൺകുട്ടീനെ ഒരു ദിവസം ഞാൻ കണ്ടുപിടിക്കും.
ഹാ, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ പോട്ടെ, ഇപ്പൊ അതല്ലല്ലോ വിഷയം. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റൂലോ, മറ്റുള്ളവർക്കും അത് കൊടുക്കുന്നത് തന്നെയാ എനിക്കിഷ്ടം. അതുകൊണ്ട് അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ദേ ഈ വീടിനകത്ത് ആളെ കൊല്ലാൻ മനസ്സുള്ള പലരും ഉണ്ടെന്ന് എനിക്കറിയാം. അത് നന്നായിട്ട് വ്യക്തമായിട്ട് തന്നെയാ ഞാൻ ഇവിടെ നിൽക്കുന്നത്. ശോ, നയനി ഒരിക്കലും പാലിനകത്തൊന്നും കലർത്തില്ല അമ്മായി. അമ്മായി അതൊന്ന് മനസ്സിലാക്ക്. അല്ലെങ്കിൽ തന്നെ ആ പാല് അവൾ എനിക്ക് തരാൻ വേണ്ടി കാച്ചി വെച്ചതല്ലേ. അതിന് ഞാൻ അവള് പ്രതിയാണെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ അവള് പ്രതിയാണെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. മൊത്തത്തിൽ എനിക്കിപ്പം ആരും അടുക്കളയിലേക്ക് കയറുന്നത് ഇഷ്ടമല്ല, അതാണ് സത്യം. മറ്റുള്ളവർക്ക് വേണ്ടി എന്നെ സഹായിക്കാം, ഞാൻ അടുക്കളയിലുണ്ടല്ലോ. പക്ഷെ പാചകം മെയിനായിട്ട് ചെയ്യുന്നത് ഞാൻ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ അമ്മ കയറണം. പക്ഷെ അമ്മയ്ക്കിപ്പം അതിനുള്ള ആരോഗ്യമൊന്നുമില്ലല്ലോ, പ്രായമായല്ലോ. അത് പിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ എഴുതി തരാം അമ്മായി, അമ്മായി ഉണ്ടാക്കുകയാണെങ്കിലും ഉണ്ടാക്കിക്കോ, എനിക്ക് കുഴപ്പമില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ദേവയാനി ഇങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ദേവയാനി പെട്ടെന്ന്, അല്ല ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പം നിന്റെ അനിയത്തി ടൂറൊക്കെ കഴിഞ്ഞിട്ട് വരില്ലേ? പിന്നെ അവള് വരാതിരിക്കുവോ? അവൾ ഇങ്ങോട്ട് വരില്ലേ അമ്മായി? അവള് വരും, എന്റെ എല്ലാ ഫംഗ്ഷനിലും വരും. അല്ല അവളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാ? അവക്കങ്ങനെ പലഹാരത്തിനോടൊന്നും ഒരു താല്പര്യമില്ല. എങ്കിലും അവക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ കാണില്ലേ, അതെന്താണെന്നാ ഞാൻ ചോദിച്ചത്. അത് അത് പിന്നെ അല്ല, ഇനി തമ്പ്രാട്ടി മടങ്ങി വരുമ്പം അവളുടെ മനസ്സിന് പിടിച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലേ അവള് വീണ്ടും പിണങ്ങി പോയാലോ? ഉം അങ്ങനെ പിണങ്ങി പോയാൽ ശരിയാവോ? ഇല്ലല്ലോ. ആ അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാണല്ലോ പ്രശ്നം. അല്ല, നിന്റെ അച്ഛനും അമ്മയും ഫംഗ്ഷൻ കഴിഞ്ഞ് മടങ്ങി പോകുമ്പം അവള് ചിലപ്പോ അവരുടെ കൂടെ പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അതും എന്റെ തലയിൽ തന്നെ വീഴൂലോ. ആ എല്ലാവരും എന്നെ തന്നെ കുറ്റപ്പെടുത്തും. അവള് പോയാൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ എന്റെ മോന്റെ കരച്ചില് അത് കാണാൻ എനിക്ക് പറ്റില്ല. അവനെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഇനി ഒരു ജീവിതം എനിക്ക് വേണ്ട. അതുകൊണ്ടാ ഇങ്ങനെ ഒരു ഗതികേട് എനിക്ക് വന്നത്. ആ നിന്നെയും അവളെയൊക്കെ സ്നേഹിക്കേണ്ടി വന്നത്. അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ? ഉം അതുകൊണ്ട് അവളുടെ ഇഷ്ടങ്ങളൊക്കെ കൂടി എനിക്ക് എഴുതി തന്നേരെ, ഞാനും അതും ഉണ്ടാക്കി വെച്ചേക്കാം. ഉം ശരി ശരി അമ്മായി എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് നമ്മുടെ അന അനാമികയല്ല കേട്ടോ, ദേവയാനി അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും നവ്യക്കും എന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ട്. ഇതെന്ത് വല്ലാത്തൊരു മാറ്റമാണല്ലോ നമ്മുടെ ദേവയാനിക്ക് ഉണ്ടായേക്കുന്നത്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.